റെഡിയാണോ? ക്യാമറ റെഡിയാണോ?
ആ റെഡി. ഞാൻ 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 സ്റ്റഡി ചെയ്യാൻ.
പിടിച്ചു പിടിച്ചു, ക്ലോസ് പിടിച്ചു, ക്ലോസ് പിടിച്ചേ.
ആ അത്ര ക്ലോസ് വേണം, മിഡ് വെച്ചപ്പോരെ.
ആ മിഡ് മതി.
ആ എടുത്തോ, റോൾ.
ഹായ് ഗൈസ്, Moidu ആണ് നിങ്ങളുടെ പ്രിയപ്പെട്ട Moidu. Moidu യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന പ്രോത്സാഹനം, നിങ്ങൾ തന്ന ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ ഇന്ന് ഞങ്ങൾ വ്യത്യസ്തമായ ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പോവാണ് നമ്മുടെ ചാനലിലൂടെ. ഒരു പ്രാങ്കാണ്. എന്റെ കയ്യിലിരിക്കുന്നത് ഒരു മദ്യക്കുപ്പിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും, പക്ഷെ മദ്യക്കുപ്പി അല്ല. ഇതിനകത്ത് കട്ടൻ കാപ്പിയാണ്, പക്ഷെ മദ്യക്കുപ്പിയാണ് നമുക്ക് തോന്നും. ഈ മദ്യക്കുപ്പി വെച്ചിട്ട് കേരളത്തിലെ ജനങ്ങളുടെ മദ്യാസക്തി എത്രയുണ്ടെന്ന് ഞങ്ങളൊന്ന് പരീക്ഷിക്കാൻ പോവാണ്. ശ്രദ്ധിച്ചോളൂ. ഈ മദ്യക്കുപ്പി ഞാൻ ഈ റോട്ടിൽ വെക്കും, എന്നിട്ട് ഞങ്ങൾ ക്യാമറയുമായിട്ട് ഞങ്ങൾ മറഞ്ഞിരിക്കും. ഈ റോട്ടിലൂടെ നടന്നു വരെ എത്ര പേർ ഈ കുപ്പിയോട് ആസക്തി കാണിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ,
അതെ അല്ലേ?
ഞാൻ വെക്കാം.
ആ
വാ, പോര് പോര് പോര്. ഇവിടെ ആരും കാണില്ല.
അല്ല,
ഇവിടുത്തെ കൂടെ പിടിച്ചു.
കഴിഞ്ഞ വീഡിയോകളും പൊള്ളിക്കും കേട്ടാ മുതട.
ഏത്?
ഈ വീഡിയോ വൺ മില്യൺ ഉറപ്പ്.
അത് പൊളിക്കൂ. വൺ മില്യൺ പോരാ, വൺ മില്യൺ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടിരിക്കണ്.
ആ
ഇത് അതിന് മേലെ പിടിക്കണം നമ്മൾ. ആ ഒരുത്തൻ വരുന്നുണ്ടേ.
ആ ആ ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി, എല്ലാം സെറ്റാണ്.
ക്യാമറ ഓൺ ചെയ്യ്, ഓൺ ചെയ്ത് ഓൺ ചെയ്ത്. ഓൻ എടുത്തില്ലല്ലോ, എന്തൊരു കഷ്ടത്.
കള്ളൂടിക്കാത്ത യൂത്തനോ?
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട വരുന്നുണ്ട.
വെച്ചോ വെച്ചോ.
ഓക്കെ,
ആ ആ അയാളെ കണ്ടിട്ട് ഒരു വെള്ളടിക്കാരൻ്റെ ലുക്കുണ്ട്, അയാൾ എടുക്കും.
കയ്യിൽ കുഞ്ഞുണ്ടല്ലോ,
മാറിക്കോ മാറിക്കോ മാറിക്കോ, അതൊന്നും കുഴപ്പമില്ലെന്ന്.
നൈസായിട്ട് പ്രാങ്ക് ചെയ്യണം കേട്ടാ.
എന്ത് മനുഷ്യനാണ് ഇയാള്?
ആ എന്നാലൊരു കുപ്പി ഇടന്നിട്ട് ആർക്കും വേണ്ടേ കേരളത്തിൽ?
ആന്ന് ശ്ശേ, എന്ത് പേർക്കാർക്കും കള്ള് വേണ്ടേ? അവിടെ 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 ഒന്നുകൂടി പിടിക്ക്, ക്യാമറ പിടിക്ക്. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ആളും മദ്യത്തിന്റെ കുപ്പി കാലുകൊണ്ട് തട്ടി മാറ്റിയ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മദ്യത്തിനോടുള്ള ആസക്തി കുറഞ്ഞു, അതല്ലെങ്കിൽ ഈ ബ്രാൻഡ് അവർക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് അനുമാനിക്കാനുള്ളത്. എന്തായാലും അടുത്ത ആൾക്ക് വേണ്ടി ഞങ്ങൾ വീണ്ടും കാത്തിരിപ്പ് തുടരുന്നു. വാ, പോരോ, മാറിക്കോ. അടുത്ത ആൾ വരും, നോക്കാം. മാറുന്നു മാറുന്നു, സൈഡിൽ നിന്നോ. ആ ഒരാൾ വരണ്ടേ,
സെറ്റാണേ.
അയാൾ പിടിക്കും. നോക്കിക്കോ, അയാളെ കണ്ടിട്ട് ഒരു എക്സ് മിലിറ്ററി പോലെ ഉണ്ട്.
കാണാണ്ട് പോയല്ലോ.
പോവാണോ?
എടാ റിവേഴ്സ് അടിക്കണം.
അതെ അതെ, റിവേഴ്സ് ഗിയർ. ഇതൊന്നല്ല, രണ്ട് മില്യൺ ഉറപ്പാ.
എന്താ കള്ള ലക്ഷണം നോക്ക മാത്ത്.
ആ വാങ്ങുന്നോക്ക്, പരസ്യം നോക്കെ.
അതെ ഞാൻ വരുന്നുണ്ട്.
അതിന് കോള് വന്നില്ലല്ലോ.
വിളിച്ചോണ്ടിരിക്കണ അഭിനയിക്കണം, അഭിനയിക്കാൻ വരാ, അഭിനയിക്കുക.
ആ വന്നില്ല.
വരും. വന്നിട്ടൊന്നുമില്ല. ആടെ വെക്ക്. എടുക്കാനുള്ള പരിപാടി ഉണ്ടോ? ആളങ്ങനെ ആണ്ട ജപ്പാനല്ലോ. ഹലോ ഹലോ hello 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 hello, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ആ സാധനം കണ്ടാലേ എന്ത് സാധനം?
എന്തിനാ? എന്ത് സാധനം? ആ എന്ത് കുപ്പി?
നിങ്ങളിപ്പോ റോട്ടിൽ നിന്ന് എടുത്തില്ലേ കുപ്പി?
ഞാൻ ബീവറ സാധനം മനുഷ്യ കിട്ടുന്ന.
ബീവറേജ് നട റോട്ടിലാ ബീവറേജ്.
ആ എന്തേ എന്ത് ശരിക്കുന്നു?
പൊട്ടുമ്പൊളി ഒഴിവാക്കിട്ടോ.
ഏ റോട്ടമ്മയാ എന്നാ ഞാൻ വെച്ചാന്ന് ഇരക്കെടുത്തൂടെ?
അത് ഞാൻ വെച്ചാ റോട്ടുമല്. ആ
എനക്ക് കിട്ടിയാ നീ വെച്ചൊന്നുമല്ലത്.
ഇത് കേക്കി, ഇത് പ്രാങ്കാണ്, പ്രാന്തല്ല, പ്രാങ്ക് പ്രാങ്ക്.
ഏ എന്ത് ഭ്രാന്ത്? ഏ
ഈ ഷൂട്ട് ചെയ്ത് ഞങ്ങള് കാട്ടിനുള്ളതേ ഈ മദ്യക്കുപ്പി ആരെടുക്കുന്നു നോക്ക, ഞങ്ങളുടെ കളിയാണിത്.
ആ
ഞങ്ങള് യു
എന്ത് കളി? പോട്ടെ, എന്റെ കളിയും കൊണ്ട് ഞനക്ക് ഇത് കുറെ അറിയാം. ഞാൻ കുടിക്കാം.
അല്ല കാര്യ കാര്യമായിട്ട് പറയാണ്.
ഏ എന്തിനാണ്?
നിങ്ങളിത് ബീവറേജ് മേടിച്ചെന്നാ പറയണേ?
ആ ഞാൻ ബീവറ മനുഷ്യൻ.
എന്നാ അതിന്റെ ബില്ലടിക്കും നിങ്ങള്.
ബില്ലില്ല, ഞാൻ വേറെ ആളോട് മേടിക്കാൻ പറഞ്ഞു. ഓ മനുഷ്യൻ എന്റെ ബില്ല് വല്ലേ?
നിങ്ങളെ പള്ളർച്ച് വയസ്സുണ്ടല്ലോ കേക്ക്, പൊട്ടുമണി വെക്കണ സാധനം അടിക്കും നിങ്ങള്.
ഏ താറ്റി പിടിക്കണം നീ, പിടിക്കണം.
ഇങ്ങോട്ട് ദാ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാ, അത് മദ്യല്ല, കട്ടൻ കാപ്പിയാ.
എന്തെന്ന്? ഏ എന്തെന്ന്? ആ അതാണ് വെച്ചേ. ആ എനിക്ക് കട്ടൻ കാപ്പി ഇഷ്ടം ഇഷ്ടമാണ്.
കട്ടൻ കാപ്പിയാണോ അത്?
എനിക്ക് കട്ടൻ കാപ്പി ഇഷ്ടാണ്.
ഞങ്ങൾക്ക് ഇനി ഷൂട്ട് ചെയ്യാനുള്ള അങ്ങോട്ട് കളിക്കല് ഇങ്ങോട്ട് തരുന്നത്.
പോടാ പോടാ, ഇത് തരൂലടാ. ഇത് ഇത് കിട്ടിയിട്ട് നിനക്ക് ഇതാ കൂടി തരൂല തരൂല.
എന്ത് മനുഷ്യനയാള്.
എന്താ ഓന്റെ ഒരു പണി.
ആള് പോയിന്ന്.
ആ
ആ വല്ലാത്ത പണിയത്.
ഒറിജിനൽ
Moidu ബ്രോ,
ആ എന്തൊക്കെയാണ് പേര്?
എവിടെയൊക്കെ അന്വേഷിച്ചു ബ്രോ ഇത്?
ഏ എന്തുപറ്റി?
എന്താണ്
അതേ, ഒരു ഹെൽപ്പ് ചെയ്യണമല്ല.
ആ എന്തുപറ്റി?
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടേ.
ആണോ?
പക്ഷെ ഒരു റീച്ചും ഇല്ല, അങ്ങോട്ട് വർക്കൗട്ട് ആവണില്ല.
എന്താ വീട് എന്താ ചെയ്യണിപ്പോ?
വീഡിയോ നമ്മൾ ട്രാവൽ ബ്ലോഗ് ചെയ്ത് ഫുഡിന്റെ ചെയ്ത്.
പഴയത്?
നാല് കൊല്ലം മുമ്പ് ഞങ്ങൾ ചെയ്ത സാധനം അതുകൊണ്ടൊന്നും കാര്യമില്ല.
ഇപ്പൊ ചവറണക്ക ആൾക്കാരല്ലേ?
ആ അച്ഛന്റെ പേര് കൊണ്ട് കളയരുത്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം നമ്മള്.
അതെ, എൻ്റെ ക്രിയേറ്റീവ് ഹെഡ് ഇതാണ് ഉണ്ണി.
മനോ
ആ പക്ഷെ പുള്ളി പറഞ്ഞു തന്നെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആവണില്ല, ഒക്കെ ചീറ്റി പോണേന്ന്.
ആണോ? പുതിയ ഐഡിയ വല്ലതും ഉണ്ടോ?
അത് മൂന്നാലെണ്ണം പറഞ്ഞ് ചീറ്റ് ചെയ്ത് നോക്കണ്ട.
ആ എന്താ അത്?
ഇപ്പൊ നമ്മളൊന്ന് ചെയ്യാനാ പോകുന്നത്. സത്യമാഷി, ഇവന്റെ അച്ഛൻ ഇവന്റെ അച്ഛൻ കിടക്കുന്ന കിടക്കേന്റെ അടിയിൽ ഒരു കരിമൂർക്കനെ കൊണ്ടിടാം.
ആ ആ
അപ്പൊ അച്ഛൻ രാത്രി ഇങ്ങനെ നോക്കുമ്പോ ഇത് സാധനം എണീച്ച് നിൽക്കുമ്പോ അച്ഛൻ എണീച്ച് നിൽക്കും. രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞാൽ വൈറലാവുമല്ലോ.
ഏ, അത് നടക്കൂല, നീ ഒന്നും മിണ്ടായിരിക്കും.
പാമ്പ് കൊത്തില്ലേ?
എന്താ പറ, പാമ്പ് കൊത്തി കഴിഞ്ഞാൽ അച്ഛൻ തീർന്നു പോലടോ.
പക്ഷെ സാധനം വൈറലാവുമല്ലോ.
അത് ശരി, അച്ഛൻ തീർന്നിട്ട് സാധനം വൈറലായിട്ട് എന്ത് കാര്യം?
അത് നോക്കണ്ട ബ്രോ. എനിക്കേ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു എനിക്ക് രക്ഷപ്പെടണം.
ക്രിയേറ്റീവ് ഹെഡ്.
യൂട്യൂബറിലായിട്ട് എനിക്ക് രക്ഷപ്പെടണം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പാട്ട് പാടൂ?
പാട്ട് പാടൂല, ഡാൻസ്, ആ മിമിക്രി അറിഞ്ഞൂടാ,
ഡാൻസോ? മിമിക്രി ഉണ്ടോ? അഭിനയം എന്തെങ്കിലും?
അഭിനയം അങ്ങോട്ട് വരുന്നില്ല,
സ്പോർട്സോ? Sports, karate, kung fu അങ്ങനത്തെ എന്തെങ്കിലും സാധനം.
karate, kung fu അങ്ങനെ
ഒന്നുമില്ല.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാ എനിക്കിപ്പോ യാതൊരു കഴിവുമില്ല, യൂട്യൂബിൽ രക്ഷപ്പെടുകയും വേണം.
അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് ഐഫോൺ ഉണ്ട്.
ഏ ഐഫോൺ ഇപ്പൊ ഒരു കഴിവല്ലല്ലോ.
അല്ല, ഇത് വെച്ച് രക്ഷപ്പെടാനല്ല.
ഉം കാര്യേ, ഏകദേശം ഈ ഞാനും ഒരേ റൂട്ടാ.
ഓ ആ ആ പക്ഷെ നിങ്ങൾ ഭയങ്കര റീച്ചാണ്.
എനിക്കും യാതൊരു കഴിവുമില്ലായിരുന്നു. ആ നമ്മള് പ്രാങ്ക് കൊണ്ട് രക്ഷപ്പെട്ടല്ലേ.
ഓന് പേടിയില്ലേ
ആ
ആര് എന്തിനാണ് ഇതിനൊക്കെ
പ്രാങ്കൻ?
ഇതാണ് നിങ്ങളെ creative director.
കൊണ്ടിറക്കണമെങ്കിൽ? നമ്മളെ ലാസ്റ്റ് പ്രാങ്കിന് എത്രയാടാ viewers?
One point five.
One point five million. ഇപ്പൊ ഞങ്ങൾ സാധനം ചെയ്തില്ലേ,
ഇത് ടു, ഇത് ടു ഉറപ്പ്.
ആ ഹാ ആ
കണ്ടാ? മദ്യക്കുപ്പി എടുത്ത് ഓടി കളവായി.
അപ്പൊ ഞാൻ വന്ന പ്രാങ്ക് ചെയ്യാ.
പ്രാങ്ക് ചെയ്യണ്ട, അത് ഞങ്ങൾ ചെയ്യണ്ടല്ലോ.
ആ ഓ ആ
അനക്ക് ഞാൻ വേറെ ഐഡിയ പറഞ്ഞുതരാം. അതെ, ഇപ്പൊ രക്ഷപ്പെടണമെങ്കിൽ കുറച്ച് മസാല ചേർക്ക.
ചിക്കൻ മസാല.
ചിക്കൻ മസാല അല്ല ചെങ്ങായി, അനക്ക് എന്തേലും ഇതിന് മുമ്പ് പണി?
ഡ്രൈവർ J C B.
എന്തിന്റെ? ആ വെറുതെ അല്ല. അതെ, ഞാൻ പറഞ്ഞതേ ഇക്കിളിപ്പെടുത്തുക.
ഏ ഞാൻ എത്ര ഇക്കിടിയാലും ഇവനെ എടുപ്പിടൂല.
ഇതൊന്നും മിണ്ടാണ്ടൊക്കെ പ്രേക്ഷകരെ ഇക്കിളിപ്പെടുത്തുന്ന കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുക.
ഇയാളത് എന്ത് പറയുന്നേ?
എങ്ങനത്തെ?
സംഭവം മനസ്സിലായോ?
ഇല്ലില്ല,
ഉം ആൾക്കാർക്ക് ചെറിയൊരു ഒരു ഇക്കിളിയൊക്കെ വരുത്തല.
പുതിയ ട്രെൻഡാണെന്ന്.
അല്ല അത് പ്രശ്നമാവൂലേ?
എന്ത് പ്രശ്നം? വീഡിയോ കാണിക്കണ്ടല്ലോ,
ഇല്ല, പുതിയ ട്രെൻഡാണ്.
ആ
നിങ്ങൾക്ക് അത് ചെയ്യാൻ ഇഷ്ടമാണോ? നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഞങ്ങളെ പുതിയ പൊതു റിവ്യൂ,
ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ചോദിക്കണം അവരോട്, ചോദിക്കണം.
നമ്മളിപ്പോ കുറച്ച് ചെക്കന്മാരെടുത്ത് പോയിട്ട്
ആ പബ്ലിക് റിവ്യൂ,
ആ
ഓരോ കുറച്ച് ഒപ്പീനിയൻ ചോദിക്കുക, പെൺകുട്ടികളടുത്ത് പോയി ചോദിക്കുക.
ആ
അപ്പൊ ഓരോ മറുപടി കേൾക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ.
നമ്മ ഊളത്തരം പറയണം.
അതന്നെ, ഇതങ്ങോട്ട് വൈറലാവും.
ആ ഹാ
പബ്ലിക് റിവ്യൂ എത്ര പേരെടുക്കുന്നുണ്ട്? അപ്പൊ ആ പബ്ലിക് റിവ്യൂ ആണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ചെയ്താൽ മതി.
ആ ഹാ
ഞാനിപ്പോ ഇതിലേക്ക് കടക്കാൻ നിൽക്കുക.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ കടന്ന് ഞാൻ കടന്ന് ഞാനപ്പോ ഇന്നോട്ട് തുടങ്ങിയാണ്. ഞാൻ ഇക്കിളി പൊളിക്കും.
പോളിക്ക്
ഓക്കെ. അതാ പിന്നെ ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ?
എന്താണ്?
ഇവനെ നിങ്ങൾ എടുത്തിട്ട് ഇവനെ എനിക്ക് തരാൻ പറ്റും?
അയ്യോ, ഇത് നമ്മളെ ചങ്ക് ബ്രോ ആണ് മോനെ. തീർത്തി കളിയില്ല ചെല്ലേ.
ഓ
All the best.
Okay.
Okay, ഇപ്പഴേ കിളിപ്പെടുത്താൻ തുടങ്ങി. അപ്പഴേ നമുക്ക് അടുത്തൊരു കുപ്പി സീനുണ്ട്.
ആ ആ കുപ്പി ഒരു കുപ്പി വേറെ കുപ്പി എടുക്കാം നമുക്ക്.
ആ അത് വേറെ കുപ്പി എടുക്കാം.
വേറെ ഒരു കട്ടൻ ചായ ഏരിയ മാറ്റാം, കുറച്ചും കൂടെ ക്രൗഡുള്ള ഏരിയ നോക്കി സെറ്റ് ആക്കാം അല്ലേ?
എന്നാ നമുക്ക് ഏരിയ ഒന്ന് മാറ്റി പിടിക്കാം. അവിടെ മാറ്റി പിടിക്കാം, അങ്ങോട്ട് പോകാം. ബാ.
ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും സമൂഹത്തിനും ഉപകാരപ്രദമാവുന്ന ഒരു വിഷയമാണ് അവിഹിത ബന്ധം. അവിഹിത ബന്ധം എങ്ങനെ വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ അവിഹിത ബന്ധങ്ങൾ മുഴുവൻ വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെയുമാണ്. അപ്പൊ ഇത് ഭാര്യ കാണുമോ ഭർത്താവ് കാണുമോ എന്നൊക്കെ ഉള്ള ഭയമാണ് നമ്മളെ അകാല മരണത്തിലേക്ക് നയിക്കുന്നത്. അവിഹിത ബന്ധം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്ക് ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ അവിഹിതങ്ങൾ ഇരു ചെവി അറിയാതെ തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാതെ ഇതുവരെ പിടിക്കപ്പെടാതെ വിജയിച്ചവരിൽ പഠനം നടത്തി കണ്ടെത്തിയ വിവരങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുന്നത്. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് അവിഹിത ബന്ധം. ഒരു പങ്കാളി മാത്രമുള്ളപ്പോൾ നമുക്ക് മടുക്കും, മനുഷ്യനായ മടുക്കും. ആ മടുപ്പ് മാറ്റി എൻജോയ് ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി അതിബുദ്ധിയും സാമർഥ്യവും നൈപുണ്യവും ഒക്കെ വേണ്ടുന്ന ഒരു കാര്യമാണ് അവിഹിത ബന്ധം. ഈ ഞാൻ പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുത്ത് നിങ്ങളത് ജീവിതത്തിൽ പകർത്തി നല്ല അവിഹിത ബന്ധങ്ങളിലൂടെ പല കുടുംബങ്ങളും തകർത്ത് മാനസികമായി ചിരിച്ചുകൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കാത്ത വിധത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടി ജീവിക്കാൻ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ഗൈസ് നമസ്കാരം. ക്രേസി പ്യാരി യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ യുവജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു,
ഇതിന് കേരളം ചുരുക്കുന്നത് ഇന്ത്യ ആയിക്കോട്ടെ.
സോറി ആ ഇന്ത്യയിലെ യുവജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, ഈ സമൂഹം എന്താണ് ചർച്ച ചെയ്യുന്നത്, അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയാണ്. ആ അതേ ഒരു ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് അയാളോട് ചോദിക്കാം. എന്താ പേരെന്താണ്?
പേര് വാപ്പു.
ഓ ബാപ്പു, നല്ല അസല് പേര്.
വാപ്പു.
അപ്പൊ ബാപ്പുവിനോടാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. പ്യാരി ക്രേസി യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് താല്പര്യമുള്ള നമുക്കിഷ്ടമുള്ള സ്ത്രീകളെ കണ്ടാൽ ചേട്ടൻ ആദ്യം എങ്ങോട്ടായിരിക്കും നോക്കുന്നത്? അല്ല പറഞ്ഞോളൂ.
ചോദ്യമാണല്ലോ ചോദിക്കുന്നത്.
അതെ അതെ പറഞ്ഞോളൂ, മനസ്സ് തുറന്ന് പറഞ്ഞോളൂ.
അയ്യോ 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 മറു
അയ്യോ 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 അല്ല, നമ്മൾ എവിടെ നോക്കും അതാണ് പറയേണ്ടത്. നമ്മൾ എവിടെയാണ് ആദ്യം? ആ ചേട്ടന്റെ കള്ളച്ചിരി കണ്ടോ? ചേട്ടനറിയാം, ചേട്ടനറിയാം, അതാണ് നമുക്ക് വേണ്ടത്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറയൂ.
അയ്യോ അയ്യോ എനിക്ക് എനിക്കത് മറുപടി
മറുപടി കൊണ്ട് മുഖത്തുണ്ട്, മുഖത്തുണ്ട് മറുപടി. ചേട്ടൻ പറയൂ, കാണട്ടെ കാണട്ടെ.
കുഴപ്പ കുഴപ്പിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്.
ഏ ആ ചേട്ടന് നാണമുണ്ട്.
കുഴപ്പിക്കുന്ന ചോദ്യമാണ്.
ആ ചേട്ടനെ പറയിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങുള്ളൂ. നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. നമ്മുടെ രസകരമായ ചോദ്യത്തിന് ഉത്തരം കിട്ടാതിരിക്കില്ല. ആ ഇവിടെ ഒരു ചുള്ളം പയ്യൻ ഇളനീരൊക്കെ അടിച്ച് ചില്ല് ചെയ്ത് നിൽപ്പുണ്ട്. നമുക്ക് ചോദിക്കാം. നമസ്കാരം, ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഞങ്ങളൊരു ചോദ്യം ചോദിക്കും, താങ്കൾ സത്യസന്ധമായിട്ടുള്ള മറുപടി പറയണം. എന്താണ് പേര്? ഏ ഏ
മോഹൻ.
മോഹൻ. അപ്പോ എന്താണ് നമ്മുടെ യുവജനങ്ങളുടെ മനസ്സിൽ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. നമ്മ നമ്മളിപ്പോ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ എതിരെ ഒരു സ്ത്രീ വരുന്നു, ഒരു പെണ്ണ് വരുന്നു, കാണാൻ സുന്ദരിയായ ഒരു പെണ്ണ് വരുന്നു. മോഹൻ ആദ്യം അവരെവിടെയാണ് നോക്കുന്നത്? പറയൂ, നാണിക്കണ്ട. അത് തന്നെ.
ആ
ആ ആ അത് ഏ പറ. മോഹനും പറയുന്നുണ്ട്. എവിടെ?
മുടി.
ഏ അതല്ല ചോദിച്ചത്. നമ്മൾ സുന്ദരിയായ സുന്ദരിയായ ഒരു ഏ അതവിടെ വെക്ക്, അതവിടെ വെക്ക്.
മോനാടെ വെക്ക്. പറ പറ പറ.
ഒരു സ്ത്രീ വരുമ്പോ നമ്മൾ എവിടെയായിരിക്കും ആദ്യത്തെ നമ്മുടെ നോട്ടം എവിടെയായിരിക്കും? അത് പറയൂ. നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അത് ജനം അറിയട്ടെ, പറയൂ.
പറ.
ആണിന്റെ കണ്ണിൽ പെട്ട ആ ആ അതെ, ഒരു ചേച്ചി പോകുന്നുണ്ട്, ചേച്ചിയോട് ചോദിക്കാം.
ആ ശരി.
വരൂ. ഹലോ ചേച്ചി, ചേച്ചി ഒന്ന് നിൽക്ക്, ഒന്ന്. ഇത് ക്രേസി പ്യാരി യൂട്യൂബ് ചാനലിൽ നിന്നുമാണ് വരുന്നത്. ചേച്ചിയോടൊരു ചോദ്യം ചോദിക്കും, അപ്പൊ ചേച്ചി സത്യസന്ധമായി അതിന് മറുപടി പറയണം. ചേച്ചിയോട് ചോദിക്കാനുള്ള ചോദ്യം, നമ്മൾ ഒരു പുരുഷനെ കണ്ടാൽ പുരുഷനെ കണ്ടാൽ ചേച്ചി അയാളുടെ എവിടെയായിരിക്കും ആദ്യം നോക്കുന്നത്? പറയൂ. ആ പറഞ്ഞിട്ട് പോവൂ, പറഞ്ഞിട്ട് പോവൂ. ചേച്ചിക്ക് അറിയാം, ചേച്ചിക്ക് അറിയാം അത്. ഏ ഹലോ ഹലോ പറയൂ ചേച്ചി. ഇല്ലേ, ഒരു ആളെ കണ്ട ചേച്ചി എവിടെ നോക്കൂ, അത് പറഞ്ഞാ മതി. ഏ പറയൂ പറയൂ. ചേച്ചി മിണ്ടുന്നില്ല, ചേച്ചി മിണ്ടുന്നില്ല. ഏ നമുക്ക് പറയിപ്പിക്കാൻ നോക്കാം. ഓ ചേച്ചി, ചേച്ചി അവിടേക്ക് അവിടേക്ക്.
Marimayam.